ഹായ്, അപ്പോൾ Ponnusvloggsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് മാനന്തവാടി പഴശ്ശി പാർക്കിലാണ് കേട്ടോ. ഇവിടെ പ്രവേശന സമയമൊന്നും അത്ര വ്യക്തമായിട്ട് കൊടുത്തിട്ടില്ലെങ്കിലും പ്രവേശന ടിക്കറ്റ് എന്ന് പറയുന്നത് മുതിർന്നവർക്ക് 40 രൂപയും കുട്ടികൾക്ക് 20 രൂപയാണ്. എല്ലാം വിശദമായിട്ട് കൊടുത്തിട്ടുള്ള ബോർഡ് ഇതാണ് കേട്ടോ. കുട്ടികൾ 12 വയസ്സിന് താഴെയാണ് 20 രൂപ, മുതിർന്ന പൗരന്മാർക്ക് 20 രൂപയും ഫോട്ടോഷൂട്ടിന് 1000 രൂപയാണ്. പിന്നെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ്. ഇത് കണ്ടില്ലേ, ഈ ബോഗൺവില്ലൊക്കെ കാണാൻ എന്തായാലും ഭംഗി. അതുപോലെ തന്നെ പല നിറത്തിലുള്ള ചെമ്പരത്തി കാണാൻ നല്ല ഭംഗിയുണ്ട്. രണ്ട് സൈഡിലും ചെടികളുണ്ട് കേട്ടോ. പിന്നെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അത് നിങ്ങളൊന്ന് ക്ഷമിക്കണേ. അപ്പം നമ്മളങ്ങനെ ഇത് ടിക്കറ്റൊക്കെ എടുത്തിട്ടുള്ളിൽ കയറിയപ്പോൾ നമ്മൾ ആദ്യം കണ്ടത് ഒരു പുഴയാണ് കേട്ടോ. ആ പുഴ കണ്ടപ്പോൾ തന്നെ ഞാനങ്ങ് സ്തംഭിച്ചവിടെ നിന്ന് പോയി. മാനന്തവാടിയിൽ ഇങ്ങനെ ഒരു പാർക്കുണ്ട് എന്നറിയുന്നത് തന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമുക്ക് ഈ ഒരു മുളകളുടെ തണലിൽ നമുക്ക് ആ ഒരു തണുപ്പും കൊണ്ടിട്ട് ഇരിക്കാം കേട്ടോ. പ്രത്യേകിച്ചൊരു തണുപ്പ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ കുറേ പേര് കല്ലിനെ കൊണ്ടൊക്കെ മുളയിൽ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് ഓരോരോ സൈഡിലും ബോഗൺവില്ല, അങ്ങനെ പല പല ചെടികൾ കൊണ്ട് എങ്ങനെയാണോ അവർക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയത് അതുപോലെ തന്നെ അവരെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെടി ഉമ്മാൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പക്ഷെ നമ്മുടെ വീട്ടിലിപ്പം ഇതില്ല. ഇത് കണ്ടില്ലേ, ഈ കിണറൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? അതും ഉമ്മാൻ്റെ ഫേവറേറ്റ് ആണ്. ഇത് നമ്മുടെ ചൂട് കാരണം ഇങ്ങനെ കരിഞ്ഞങ്ങ് ഉണങ്ങിപ്പോയതാണ് ഗൈസ്. അതുപോലെ തന്നെ ഇത് കണ്ടോ ഗൈസ്, വാവലിൻ്റെ അഭിഷേകമാണ്. നമ്മൾ വവ്വാലെന്ന് പറയും, ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് വാവൽ എന്ന് പറഞ്ഞത്. അപ്പം ഇത് കണ്ടോ, മൊത്തം വവ്വാൽ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആ കണ്ടില്ലേ, ആ ഒരു സൈഡ് നല്ല സ്പ്രിങ് ആയിട്ട് വെള്ളം ഇങ്ങനെ ഉണ്ട് കേട്ടോ. വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് അവർക്ക് എങ്ങനെയാണോ ചെയ്യാൻ പറ്റിയത് അതുപോലെ തന്നെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാ സൈഡും വവ്വാലിൻ്റെ അഭിഷേകമാണ് ഗൈസ്. അതൊക്കെ നിങ്ങൾക്കിപ്പോൾ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. നമ്മുടെ എവിടെ വേണമെങ്കിലും ഇരിക്കാൻ, കളിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള റൈഡും ഒക്കെ ഉണ്ട്. നല്ല വവ്വാലാണ് ഗൈസ്. അതുപോലെ തന്നെ അതിൻ്റെ സൗണ്ട് കാരണം നമുക്ക് തലവേദന എടുക്കും. കീ കീ എന്ന് പറഞ്ഞിട്ടുള്ള സൗണ്ട് ആയതുകൊണ്ട് അപ്പോൾ നമുക്ക് എന്തായാലും ഇതുണ്ടാവും, തലവേദന എടുക്കും. ഇപ്പോൾ ഇത് കണ്ടില്ല, ഒരാൾ അവിടെ ഇരുന്ന് ഫോൺ നോക്കുകയാണ് ഗൈസ്. അത് നമ്മളാരും അല്ല കേട്ടോ, ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് കാണിച്ചു തന്നെയാണ്. നിങ്ങൾക്ക് അങ്ങനെ ഇരിക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും നമ്മുടെ കൂട്ടിന് ജാക്ക് ഫ്രൂട്ട് നമ്മുടെ കൂട്ടിന് എപ്പോൾ ഉണ്ടാകും ഗൈസ്. അപ്പം ഇത് അപ്പുറത്തെ റോഡാണേ. അവിടുന്ന് വണ്ടിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ എടുക്കുമ്പോഴത്തേക്കും എല്ലാ വണ്ടികളും അങ്ങ് പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ഒരു സാധനമാണ് ചക്ക. ഇപ്പോൾ ചക്ക സീസൺ ആണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഈ ഒരു വലിയ പാറേൻ്റെ മുകളിൽ കയറാൻ പറ്റത്തില്ല. പാറയുടെ മുകളിൽ കയറുന്നത് ശിക്ഷാർഹമാണ്. അത് നല്ല, അതും ഈ പാറയാണ് ഗൈസ്. അത് കണ്ടോ, അതിനകത്ത് വെള്ളമൊക്കെ കെട്ടി നിന്നിട്ടുണ്ട്. മഴ പെയ്തതിൻ്റെ വെള്ളം കെട്ടി തന്നെയാണ്. അപ്പം പാറേൻ്റെ മുകളിൽ കയറുന്നത് ശിക്ഷാർഹമാണെന്ന് നല്ല വെണ്ടക്ക അക്ഷരത്തിൽ ഒരു ബോർഡിലൊക്കെ ആക്കിയിട്ട് ഒരു മരത്തിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. അത് നമ്മൾ അടുത്ത പ്ലാവിൽ കണ്ട ചക്കയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ടോ, ഇപ്പം നമ്മൾ ടോട്ടൽ 3 പ്ലാവിലുള്ള ചക്കകളാണ് കണ്ടിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഒന്ന് കൂട്ടമായിട്ട് നിൽക്കുന്നു, ഒന്ന് താഴെ, ഒന്ന് മുകളിൽ, കണ്ടില്ലേ, ഒന്ന് താഴെ, അങ്ങനെ കുറേ ചക്കകളുണ്ട്. അപ്പം നമ്മളെവിടെ പോയി കഴിഞ്ഞാലും നമ്മുടെ കൂട്ടിന് നമ്മുടെ പുഴയുണ്ട്. നമ്മളെങ്ങോട്ട് എത്തിക്കഴിഞ്ഞാലും നമ്മുടെ കൂട്ടിന് ഈ ഒരു പുഴ ഉണ്ടാവും കേട്ടോ. അതിന് നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഇവിടെ ഊഞ്ഞാൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇത് കണ്ടില്ലേ, നിറയെ വവ്വാലാണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ നിറഞ്ഞിരിക്കുന്നത് കാണുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ അവിടെയോ അല്ലെങ്കിൽ എവിടെയും ഇല്ല കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ അവിടെ മരമുണ്ട്, പക്ഷെ വവ്വാലൊന്നുമില്ല. നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കണം, അതായത് ഉപ്പിലിട്ട് കഴിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഐസ്ക്രീം കുടിക്കണമെങ്കിൽ, അതുപോലെ തന്നെ എന്തെങ്കിലും ജ്യൂസോ അല്ലെങ്കിൽ സാധാരണ കോൾഡ് വാട്ടറോ അല്ലെങ്കിൽ സാധാരണ നോർമൽ വാട്ടറോ നമുക്ക് കുടിക്കുന്നതിന് ഈ ഒരു കഫേ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു മറ്റേ വവ്വാലിൻ്റെ തീട്ടം നമ്മുടെ മേത്തയക്കിനകത്ത് പോത്തേയില്ല. അത് ഷർട്ടായിക്കോട്ടെ ഡ്രസ്സായിക്കോട്ടെ അങ്ങനെ പോകത്തേയില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ വവ്വാൽ തൂറിയിട്ട കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. വവ്വാലല്ലോ, മനുഷ്യന്മാരൊന്നും അല്ലല്ലോ. അപ്പോൾ അത് കണ്ടില്ലേ, നല്ലൊരു ആംബിയൻസാണ് ഇത്, നല്ലൊരു സ്പോട്ടാണിത്. നമുക്കിത് പറഞ്ഞാലും തീരത്തില്ല. ഇത് കണ്ടോ ഗൈസ്, ഇതൊരു ചെറിയൊരു സ്വിമ്മിംഗ് പൂളായിരുന്നു. പക്ഷേ ഇപ്പം എന്താണെന്നറിയില്ല, മഴയൊക്കെ പെയ്താകെ കച്ചറ കെട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എല്ലാ കുട്ടികളും കളിക്കുന്നത് നിങ്ങളൊന്ന് കണ്ടേ, നല്ല ഭംഗിയില്ലേ. സ്ലൈഡ്, അങ്ങനെ പല പല സംഭവങ്ങളും ഉണ്ട് കേട്ടോ ഈ ഒരു പാർക്കിൻ്റെ അകത്ത്. നമുക്ക് ഇത് കണ്ടില്ലേ, അങ്ങ് വരെ കാണാം നമുക്ക് ആ ഒരു വെള്ളം. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ടാറ്റാ.